കേരള വനം വകുപ്പ് എവിടെങ്കിലും കാണുന്നില്ലേ? ഹോട്ടൽ വീഡിയോ
രണ്ട് കാട്ടി കൊടുക്കും.
അയച്ചുകുട്ടിനെ കണ്ടാക്കിയ ഷേവു ഷേവു. ഫൈനലി ഇവിടുന്ന് വിട്ട് ഇവിടുന്ന് കേറുന്ന സ്ഥലം തന്നെ സീന്. നെക്സ്റ്റ് സ്പോട്ട്
നനഞ്ഞില്ല.
പോകൂ. ഒരു വണ്ടിക്ക് പോകാൻ പറ്റും. നോക്കിയേ, ലെഫ്റ്റ് സൈഡ് നോക്കിയേ. ലെഫ്റ്റ് അല്ല, റൈറ്റ്. മാമലക്കണ്ടത്തെ ഗവൺമെന്റ് ഹൈസ്കൂള്, അതിന്റെ ബാക്കിൽ വെള്ളച്ചാട്ടം. എന്തൊക്കെയോ കരുതി വന്നതാ, അവസാനം എന്താ വെള്ളച്ചാട്ടത്തിന് പൊടി പോലുമില്ല.
ഹായ്, അവിടെ ഒരു പീടിക.
പോകുന്ന വഴിയില് വെള്ളത്തിന്റെ സൗണ്ട് ഇട്ട് നിർത്തിയതാ. ഒരു സ്വിഫ്റ്റ് ഡീസൽ, ഒരാൾട്ടോ, പിന്നെ ഒരാൾട്ടോ. ഓ, വണ്ടിയൊക്കെ നല്ല ഹീറ്റായി. രണ്ട് വണ്ടിന്റെ ബോണറ്റ് ഓപ്പൺ ആക്കിയിട്ട് ഡീസൽ വണ്ടി അതിന്റെ ഇടയിൽ ഓവർ ഹീറ്റായിട്ട് കയറാതായി. പെട്രോളൊന്നും പ്രശ്നമില്ല, എന്നാലും വെറുതെ തുറന്നിട്ടത് മാത്രം. എല്ലാവരും ഈ വെള്ളം നല്ല സൗണ്ട് ആയിട്ട് നിർത്തിയതാട്ടോ. നോക്കുമ്പോൾ മുതലായി. ഞങ്ങളിവിടെ താഴേക്ക് ഉപ്പ പറഞ്ഞ് മുകളിലേക്ക് വാ, ഇവിടെ നല്ല അടിപൊളി വ്യൂ ഉണ്ടെന്ന് പറഞ്ഞ്. KSRTC എന്താണെന്നറിയില്ല, ഒരു കാണുമ്പോൾ ഒരു സുഖമാണ്. ചില സമയത്തൊക്കെ ഒരുമാതിരി ദേഷ്യം വരുമെങ്കിലും ആ സാധനം കാണുമ്പോൾ ഒരു സുഖാട്ടാ KSRTC കാണുമ്പോൾ. ഉപ്പ ഇവിടെ വിളിച്ചെന്ന് നോക്കാം, ഇവിടെ നല്ല അടുത്തുണ്ട്. വെറുതെ ഉപ്പ പറഞ്ഞു ഇവിടെ വാ, നല്ല അടിപൊളിയായി കാണാന്നുള്ളത്.
വെള്ളച്ചാട്ടത്തിന്റെ ഓപ്പോസിറ്റ് നോക്കുമ്പോൾ ഒരു നീല കളർ കാണുന്നു. നോക്കുമ്പോൾ നീലക്കുറിഞ്ഞി എന്നിട്ട് നോക്കിയതാണ്. നോക്കുമ്പോൾ ഡ്യൂപ്ലിക്കേറ്റ്, വേറെന്തോ സാധനം. കാണാൻ രസമുണ്ട് കേട്ടോ കാണാൻ. മൂന്നാർ എസ്റ്റേറ്റ് വഴിയുള്ള അല്ല, എന്ത് ലക്ഷ്മി എസ്റ്റേറ്റ് വഴിയുള്ള റോഡാട്ടോ മൂന്നാറിലേക്ക്. അവിടെയാണ് ഈ വെള്ളത്തിന്റെ ഇതും കാര്യങ്ങളൊക്കെ. അങ്ങനെ നിർത്തി, വണ്ടി നല്ല ഹീറ്റായി, അതങ്ങനെ നിർത്തിയതാണ്. ആ ബാക്കിലത്തെ ഡീസൽ വണ്ടിക്കാണ് പണി പാളിയത്. ലക്ഷ്മി എസ്റ്റേറ്റ്. പൊന്നെ, നല്ല തണുപ്പുണ്ട്.
നമ്മളെ മൂന്നാറിലല്ലേ നമ്മൾ.
ലക്ഷ്മി എസ്റ്റേറ്റ്. ലക്ഷ്മി എസ്റ്റേറ്റിന്റെ നെക്സ്റ്റ് ഭാഗം. ഞങ്ങളങ്ങനെ വന്ന് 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 അവസാനം ലക്ഷ്മി എസ്റ്റേറ്റിന്റെ ഒരു തേയിലത്തോട്ടത്തിലേക്ക് എത്തി. സമയം 5:30 മണി. കാണുന്നില്ല, നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്. എല്ലാവരും ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. ആ കുട്ടി കുട്ടി ബ്ലോഗർ. നല്ല അടിപൊളി കാഴ്ച കേട്ടാ. അങ്ങോട്ടിങ്ങനെ ഇനി റോഡുള്ളത് ഇങ്ങനെ വളഞ്ഞ് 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 പൊളിഞ്ഞിട്ട് ഇങ്ങനെ മുകളിലേക്കാണ് റോഡുള്ളത്. പക്ഷെ ഇവിടുന്ന് വെയിലുള്ളതുകൊണ്ട് ഇങ്ങോട്ടുള്ള കാഴ്ചയൊന്നും ഒരു പോരാ. ലൈറ്റ് അടിക്കുന്നത് അവിടെ നല്ല കോടിറങ്ങുന്നുണ്ട്. എന്താ അവിടെ നല്ല കോടിറങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷെ കാണുന്നില്ല, ശരിക്കും നോക്കിയാൽ കാണാം കോട. ആ സ്ഥലവും അടിപൊളിയാണ്. ആ സൂര്യൻ നിൽക്കുന്ന കണ്ട, തെറിച്ച് നിൽക്കുന്ന പ്രകാശം, അതതിനേക്കാൾ അടിപൊളി. ഇവിടെ നിന്നുള്ള കാഴ്ച കേട്ടോ. അല്ലോ അല്ലോ അല്ലോ. ഈ കാഴ്ച കിട്ടാൻ വേണ്ടി ഞാനിതാ ഈ കുറ്റിന്റെ മുകളിലൊക്കെ കയറി നിൽക്കുന്നത്. അടിപൊളി കാഴ്ച. ആ അവിടെ ഞാൻ തിരിഞ്ഞാ പോകും.
ആ സൈഡ് കോടയിക്കണേ, ഇനിയിപ്പൊ ഇങ്ങോട്ട് വരും.
Drone shoot.